ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പെപ്പെർ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ പലതരം ചിക്കൻ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി നോക്കിക്കോളട്ടെ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഇതിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ അര കിലോ ചിക്കനാണ് ഇതാ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതിപ്പോൾ സവാളയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊരു നൂറ്റി അമ്പത് ഗ്രാം എടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു കറുവപ്പട്ട ചെറിയ കഷ്ണം, രണ്ട് കറിയാമ്പൂവ്, ഒരു ഏലക്കായ ഇട്ടിട്ട്. പിന്നെ നമുക്കിതിലേക്ക് പെരിഞ്ജീരകം ഒരു കാ ടീസ്പൂണ്, ഉപ്പ് നമുക്ക് പാകത്തിന്, പിന്നെ ഗരം മസാല ഒരു ഒരു ടീസ്പൂണ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ഒരു ടീസ്പൂണ്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ കുരുമുളക് പൊടി. ഇതാണ് നമ്മുടെ ഈ ചിക്കന് കൂടുതൽ ആവശ്യമുള്ളത് കേട്ടോ. അതൊരു രണ്ട് ടീസ്പൂൺ ഇടാം. പിന്നെ നമുക്കിതിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടി വേണം, ജീരകത്തിൻ്റെ പൊടി, ഇതൊക്കെ ഓരോ ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, പിന്നെ കുറച്ച് മല്ലിയില. ഇത്ര കൂട്ടാണ് നമുക്കിതിലേക്ക് ആവശ്യം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കറുവപ്പട്ടയും കറിയാമ്പൂവും ഏലക്കായും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പെരിഞ്ജീരകം, ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാ ടീസ്പൂണ് പെരിഞ്ജീരകം പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഉള്ളി അരിഞ്ഞ് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് വാടട്ടെ. നമ്മുടെ ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണം ഒന്ന് മാറട്ടെ കേട്ടോ. അതുവരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടതൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാലയാണ് കേട്ടോ ഇടുന്നത്. അതൊന്ന് നന്നായി ഇളക്കി കഴിഞ്ഞ് അതിൻ്റെ ഒരു മണം മാറി കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് ചിക്കൻ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കണം കേട്ടോ. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ ചിക്കൻ വേവാൻ അത്ര മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇനി ഇത് മൂടിയിട്ടൊന്ന് ഇരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
അപ്പോൾ അതിന് നമ്മൾ ഇടയ്ക്കൊന്ന് ചിക്കൻ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൽ ഉപ്പ് പോരായുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ തീ കുറച്ചിട്ടിട്ട് വേവിച്ചോളാം. നമ്മുടെ ചിക്കൻ വേവണ്ടേ, അതിന് വേണ്ടി കുറച്ച് തീ കുറച്ചിട്ടിട്ട് വേണം വേവിക്കാൻ. അപ്പോൾ ഇതിൽ ഇത്തിരി ഉപ്പ് പോരായുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മൂടിയിട്ട് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒരു ഇരുപത് മിനിറ്റ് കിടന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടി മസാലകൾ ഇട്ട് കൊടുക്കാനുണ്ട്. നമ്മൾ ജീരകം പൊടിച്ചതുണ്ട്, അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതുപോലെ പെരുംജീരകം ഒരു ടീസ്പൂൺ തന്നെ. നമ്മുടെ കുരുമുളകാണ് ഇതിൽ മെയിൻ സാധനം. അപ്പോൾ അതൊരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഇത്ര അധികം എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ചോളൂ കേട്ടോ. ഇത് നന്നായി ഇളക്കിയിട്ട് ഒരു മൂന്ന് മിനിറ്റ് കൂടി മൂടി വെച്ചൊന്ന് വേവിക്കുക. അപ്പോൾ നമ്മുടെ ഈ ചിക്കനിലേക്ക് ഈ മസാലകളൊക്കെ നന്നായി പിടിച്ച് വരും. ആ കുരുമുളകൊക്കെ ഇട്ടപ്പോൾ നല്ലൊരു മണം, കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെ പെരുംജീരകത്തിൻ്റെ ഒക്കെ നല്ലൊരു മണമായിട്ട്. ഇനി അതൊക്കെ നമ്മുടെ ചിക്കനിലേക്ക് ഒന്ന് പിടിക്കട്ടെ. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒന്നും കൂടി മൂടിയിട്ട് വേകണം കേട്ടോ. ആ മസാലയൊക്കെ നന്നായി പിടിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് ഇതാ മസാലകളൊക്കെ നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് മിനിറ്റൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി ആ ഇലകളൊക്കെ ഒന്ന് വാടിക്കോട്ടെ. നമ്മുടെ പെപ്പെർ ചിക്കൻ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ പെപ്പെർ ചിക്കൻ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.